നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
ആദിവാസി സമൂഹത്തിന്റെയും വയോജനങ്ങളുടെയും ക്ഷേമം ലക്ഷ്യമിട്ട് മലപ്പുറം ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി നടപ്പാക്കുന്ന ഗോത്രനീതി, വാത്സല്യധാര ക്ഷേമ പദ്ധതികൾക്ക് തുടക്കമായി. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ പദ്ധതികളുടെ ഉദ്ഘാടനം ഹൈക്കോടതി ജഡ്ജ് ജസ്റ്റിസ് എം ബി സ്നേഹലത നിർവഹിച്ചു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
നമ്മുടെ ആദിവാസി സമൂഹത്തിനായി അല്ലെങ്കിൽ ഗോത്രവർഗങ്ങൾക്കായി ഇന്നിവിടെ ലോഞ്ച് ചെയ്യുന്ന ഈ പദ്ധതി എത്രമാത്രം ഉപകാരപ്രദമായിരിക്കും. അത് ലോഞ്ച് ചെയ്യുക മാത്രമല്ല, ഇവിടെ നമ്മുടെ ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ ഇത് ലോഞ്ച് ചെയ്തു അല്ലെങ്കിൽ അതൊരു ഒരു രേഖ ഉണ്ടാക്കി ഒരു ഡോക്യുമെന്റ് ആക്കി അല്ലെങ്കിൽ ലോഞ്ച് ചെയ്തു എന്ന് പറയുന്നതിലല്ല, അതിന്റെ പിന്നീടുള്ള ഇനിയുള്ള പ്രവർത്തനങ്ങളിലാണ് നിങ്ങൾ ശ്രദ്ധ പതിപ്പിക്കേണ്ടത്. അത് പാരാലീഗൽ വോളണ്ടിയേഴ്സിന്റെ പ്രവർത്തനം എല്ലാ ജില്ലകളിലും വളരെ മഹത്തരമാണ്. പാരാലീഗൽ വോളണ്ടിയേഴ്സ് മുന്നോട്ടിറങ്ങിയാണ് ഈ കാര്യങ്ങൾ അവരുടെ അടുത്തെത്തി ആക്സസ് ടു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആക്സസ് ടു ജസ്റ്റിസ് എന്നത് അവരുടെ ഡോർ സ്റ്റെപ്പിൽ ചെന്ന് നീതി ആവശ്യമുള്ളവർക്ക് അവരുടെ ഡോർ സ്റ്റെപ്പിൽ ചെന്ന് മുട്ടി വിളിച്ച് ഇതാ നിങ്ങൾക്ക് എന്താണ് ആവശ്യമെന്ന് ചോദിച്ചറിഞ്ഞ് അവരുടെ കണ്ണീരൊപ്പാനായിട്ട് കഴിയണം. അവരുടെ കണ്ണീരൊപ്പുക എന്ന് പറയുമ്പോൾ ഗോത്ര നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പല നിയമങ്ങളും പല നിയമങ്ങളെയും നമ്മുടെ ആദിവാസി സമൂഹവും അല്ലെങ്കിൽ ഒപ്രസ്ഡ് ക്ലാസ്സും മാർജിനലൈസ് ചെയ്യപ്പെട്ട പാർശ്വവൽക്കരിക്കപ്പെട്ട ക്ലാസ്സും കാണുന്നത് അവരിൽ നിന്ന് പലതും തട്ടിയെടുക്കുന്നതായിട്ടാണ് തോന്നുന്നത് അവർക്ക്. കാരണം നിയമങ്ങൾ എപ്പോഴും ബ്ലൈൻഡായിട്ട് ഫോളോ ചെയ്യുമ്പോൾ പലപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഒരു സോഷ്യൽ സോഷ്യലായിട്ടുള്ള ഒരു ബാക്കിംഗ് ഒരു ലോയ്ക്കില്ലെങ്കിൽ ആ ലോയ്ക്ക് എപ്പോഴും ആവശ്യം ഒരു സോഷ്യൽ ബാക്കിംഗ് ആണ്. സോഷ്യൽ ബാക്കിംഗ് ഉണ്ടെങ്കിൽ മാത്രമേ ആ ലോ അല്ലെങ്കിൽ ഒരു നമ്മൾ പറയില്ലേ ടീത്ത് ഇല്ലാത്ത അല്ലെങ്കിൽ ഒരു പല്ലും നഖവും ഇല്ലാത്ത നിയമമായി മാറും. സോഷ്യൽ ബാക്കിംഗ്, ഒരു സോഷ്യൽ ബാക്കിങ്ങോട് കൂടി ഉള്ള നിയമങ്ങളായിരിക്കണം എപ്പോഴും കൂടുതൽ നമ്മുടെ സമൂഹത്തിൽ അംഗീകരിക്കപ്പെടുകയുള്ളൂ.
ആദിവാസി ഗോത്രവിഭാഗങ്ങളിൽ ക്ഷേമ പദ്ധതികളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുകയും സൗജന്യ നിയമസഹായം നൽകുകയുമാണ് ഗോത്രനീതി പദ്ധതി ലക്ഷ്യമിടുന്നത്. വയോജനങ്ങളുടെയും ഭിന്നശേഷിക്കാരുടെയും ക്ഷേമം ലക്ഷ്യമിട്ടാണ് വാത്സല്യധാര പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിന്റെ ഭാഗമായി വയോജനങ്ങൾക്ക് നിയമ അവബോധം നൽകും. സംസ്ഥാനത്ത് ആദ്യമായാണ് ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരം ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. ചടങ്ങിൽ ജില്ലാ ജഡ്ജും ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി ചെയർമാനുമായ കെ സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. M A C T judge T H Rajitha, additional ജില്ലാ ആൻഡ് സെഷൻസ് ജഡ്ജ് എം തുഷാർ, മലപ്പുറം കുടുംബ കോടതി judge K P Sunitha, Manjeri chief judicial magistrate P M Suresh, ജില്ലാ ഗവൺമെന്റ് പ്ലീഡറും പബ്ലിക് പ്രോസിക്യൂട്ടറുമായ Tom K Thomas, Manjeri bar association president M Ummer, Malabar bar association secretary Afeef Paravath, ജില്ലാ സാമൂഹിക നീതി officer C K Sheeba Mumtaz, Nilambur I D D P project officer C Ismail, Kuttippuram K M C T law college principal C S Sheena എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി സെക്രട്ടറിയും സബ് ജഡ്ജുമായ എം ഷാബിർ ഇബ്രാഹിം സ്വാഗതവും ജില്ലാ legal services authority section officer V G Anitha നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, മലപ്പുറം.